Hi everyone, ഈ ഒരു യൂണിറ്റ് 10-ൽ preparation of research report writing ഒക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു സൈക്കോളജിക്കൽ റിസർച്ച് എന്നുള്ള ഈ പേപ്പറിൽ ലാസ്റ്റ് യൂണിറ്റ് ആണ്, മീൻ ഈ മൊഡ്യൂളിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit 10. So let see what all we have to cover here. So first വന്നിട്ട് എന്താണ് ഒരു റിസർച്ച് എന്നുള്ളതാണ്. From the beginning itself we have discuss this in all our unit. So research എന്ന് പറയുന്നത് it's a scientific process through which we will create new knowledge or we use existing knowledge to find something or to generate new concepts ഒക്കെ. സോ അത്തരത്തിൽ നമ്മൾ ഇൻവോൾവ് ആവുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റിസർച്ച് എന്ന് പറയുന്നത്. സോ എന്താണ് പർപ്പസ് ഓഫ് സൈക്കോളജിക്കൽ റിസർച്ച്, എന്തിനാണ് നമ്മൾ സൈക്കോളജിക്കൽ റിസർച്ച് ചെയ്യുന്നതെന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. So the goals of psychological studies are to describe, explain, predict and perhaps influence mental processes or behaviour. So different ആയിട്ടുള്ള മെൻ്റൽ പ്രോസസ്സസിനെ ഡിസ്ക്രൈബ് ചെയ്യാനും എക്സ്പ്ലെയിൻ ചെയ്യാനും അല്ലെങ്കിൽ ടു പ്രെഡിക്റ്റ് സംതിങ്, അല്ലെങ്കിൽ ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരാൾക്ക് ഈ ഒരു ട്രോമ സംഭവിച്ചു, so we can predict okay ആ ഒരു പെർട്ടിക്കുലർ ആളുടെ ബിഹേവിയർ ഈ ടൈപ്പാണ്, so he may comes under depression. So നമ്മളവിടെ പ്രെഡിക്ഷൻ നടത്തുവാണ്. അല്ലെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം, അല്ലെങ്കിൽ this is like this എന്നുള്ളതൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ എന്ത് സഹായിക്കും, സൈക്കോളജിക്കൽ റിസർച്ച് അല്ലെങ്കിൽ സ്റ്റഡീസ് ഹെൽപ്പ് ചെയ്യും. Also, psychological research helps the psychologist to conduct for systematic study and for analysis of the experience and behaviors of individuals or group. So, ഒരു പെർട്ടിക്കുലർ ഇൻഡിവിജ്വലിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെയോ എന്താ പറയുക എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ അവരുടെ ഒരു പെർട്ടിക്കുലർ what they are എന്നുള്ളത് നമുക്ക് സയൻറ്റിഫിക് ആൻഡ് സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് റിസർച്ചസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിപ്പോൾ എഡ്യൂക്കേഷണൽ, ഒക്യുപ്പേഷണൽ, ക്ലിനിക്കൽ ആപ്ലിക്കേഷൻസ് ഏതൊരു ഇതിലാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഫീൽഡിലാണെങ്കിലും നമുക്ക് സൈക്കോളജിക്കൽ റിസർച്ച് ഹൈലി ഹെൽപ്ഫുള്ളാണ്. Then preparing a research proposal. ഒരു റിസർച്ച് പ്രപ്പോസൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ there are 6 P's for the preparation of research proposal. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 6 P's എന്ന് പറയാൻ കാരണം ഇതെല്ലാ ടേമും സ്റ്റാർട്ട് ചെയ്യുന്നത് വിത്ത് പി ആണ്, അതുകൊണ്ടാണ് it is termed as 6 P's. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. First one is project. So why should anybody invest in your project? ഇപ്പം നമ്മളൊരു പെർട്ടിക്കുലർ പ്രോജക്റ്റ് ഒരു റിസർച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത് നമുക്ക് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ പറ്റണം. അതർവൈസ് അവർ ഇൻവെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് വേണ്ട റിസോഴ്സസ് ടൈം ഒന്നും കിട്ടില്ല. So that is very important. And person, why should you choose for the research project? So ഇപ്പോൾ ഒരു റിലവൻ്റ് അല്ലാത്ത ഒരു പെർട്ടിക്കുലർ പാർട്ടിസിപ്പൻസിനെ പോപ്പുലേഷനെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ there is no point in doing it. So The person or the individuals that we choose is also important. Preparation. So എന്തിനും റിസർച്ചിനും മാത്രമല്ല ഏതൊരു കാര്യത്തിനും എന്ത് ചെയ്യണം, preparation is very very important. And also the place, so where we are, from which part അല്ലെങ്കിൽ from where we are collecting the data, that is, or where we are basing this research. So the place is also important. And passion. ഇപ്പം ഞാനൊരു റിസർച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എനിക്കതിലൊരു ഇൻട്രസ്റ്റും ഇല്ല, താല്പര്യമില്ല, just for the sake I am doing it എന്നാണെങ്കിൽ അത് അതിൽ റിഫ്ലക്റ്റ് ചെയ്യും. So passion is also important. And precision. Precision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, so like we have to, ഇപ്പോൾ ഇത് നമ്മുടെ സ്റ്റഡി നോക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ it should be very transparent. ആൾക്കാർക്ക് മനസ്സിലാവണം, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ കാര്യമൊന്നും പാടില്ല. It should be precise. So that is with the 6 P's in a research proposal. So points എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? The project, person, preparation, place, passion and precision. ഇനി വന്നിട്ട് the qualities of a research proposal. ഒരു ഗുഡ് റിസർച്ച് പ്രപ്പോസലിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. It should be original. So original എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് it's something ഒരു അതിനൊരു പേർപ്പസ് വേണം, അല്ലെങ്കിൽ what it seeks to explain originally existing ആയിട്ടുള്ളൊരു കാര്യമായിരിക്കണം. So that is with the term original. And feasible. Feasible എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി അച്ചീവബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ഇതിന് ഇത്ര ടൈമിൽ നമുക്ക് തീർക്കണം, അല്ലെങ്കിൽ ഒരു 10 20 വർഷം നമ്മളൊരു ടോപ്പിക് എടുത്ത് we are just researching and we are not finding anything എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, it's not feasible അല്ല അല്ലേ. നമുക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ മൊണോട്ടണി വരും, കുറേ കാശ് സ്പെൻഡ് ചെയ്യേണ്ടി വരും. So it should be practical, achievable. അതിൻ്റെ ഡ്യൂറേഷൻ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ഫ്രെയിം ചെയ്യണം. That is with feasibility. Then contextual. Contextual എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it should have some context. ഒരു മീനിങ്ലെസ് ആവരുത് what we are doing. So it should fit with the context that we have chosen. Next point വന്നിട്ട് rational. Rational എന്ന് പറഞ്ഞാൽ എന്താണ്? It should point out the existing issues and complication in the current situation. ഇപ്പോൾ ചില സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. So whatever it is, it all should be pointed out. And ownership. As a researcher, you need to state your qualities to undertake a research and project yourself as a future research leader. ഇപ്പം ഞാനിപ്പോൾ ഒരു ഡിഗ്രി ഒരു അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് അധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളൊരു സ്റ്റഡി ചെയ്യുക എന്ന് പറയുമ്പോൾ ലൈക്ക് അവർക്കത് എങ്ങനെ ചെയ്യേണ്ടത്? പിന്നെ നമ്മൾ ഡിഗ്രിയിലാണ് പഠിക്കുന്നത്, how we can do a research അല്ലെങ്കിൽ how is this process. So നമുക്ക് അതിനുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ how what the qualification, everything should be there. And benefit. It need to mention the impact of the researcher on a society as a whole. നമ്മൾ ചെയ്യുന്ന റിസർച്ചിൻ്റെ what are the benefits or എന്താണ് സമൂഹത്തിന് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്നുള്ളത് it should be there. And further training, it should mention if any further enhancement or skill is required and how do you plan to do that. So ഇപ്പോൾ ചില കാര്യങ്ങൾ സ്റ്റഡീസൊക്കെ ചെയ്യുമ്പോൾ ഫർദർ ആയിട്ട് എന്തെങ്കിലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണോ അല്ലെങ്കിൽ further training anything is needed, that should be documented. And passion, it's like it's very very important. ഇപ്പം എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഞാൻ റിസർച്ച് എന്നല്ല ഏതൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും it's gonna reflect badly on the work. So that is also very important. So qualities of a research proposal നമ്മൾ ഡിസ്കസ് ചെയ്ത points, it should be original, feasible, contextual, rational, ownership, benefit, further training and passion. Next point വന്നിട്ട് format or structure of research റിപ്പോർട്ടാണ്. എങ്ങനെയാണ് നമുക്ക് ഒരു റിസർച്ച് റിപ്പോർട്ടിൻ്റെ ഫോർമാറ്റ് എന്നുള്ളത്? It can be divided into three parts. So first is like part page വണ്ണിൽ ഫസ്റ്റായിട്ട് വരുന്നൊരു കാര്യം കവർ പേജ്, നമ്മൾ ചെയ്യുന്ന ആ സ്റ്റഡിയുടെ ടൈറ്റിൽ, പിന്നെ നമ്മൾ പേര്, നമ്മൾ ആരുടെ അണ്ടറിൽ, ഏത് ആളുടെ ഗൈഡിൻ്റെ അണ്ടറിലാണ് ചെയ്തത്, everything should be there on the cover page. Then title പേജിലും ഈ ഒരു കാര്യങ്ങളും ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മളൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് we have to give it in the title page. Then statement, so what we are giving, ഇപ്പോൾ I state that എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ത് ചെയ്യണം, നമ്മൾ കൊടുക്കണം. ഇൻഡെക്സ് കൊടുക്കണം. ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിസർച്ചിൻ്റെ അതിൻ്റെ കണ്ടൻറ്റ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു ബ്രീഫ് ഒരു കണ്ടൻസിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ബ്രീഫ് ചെയ്യുക. Table of content, table of content തന്നെ ഇൻഡെക്സിനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ടേബിൾ ഓഫ് കണ്ടൻസിൽ വരുന്നത്. പിന്നെ അക്നോളജ്മെൻറ്റ്സ്, ഈ ഒരു സ്റ്റഡിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് ആരോടൊക്കെയാണ് നമ്മുടെ ആ ഒരു അക്നോളജ്മെൻറ്റ്സ് കൊടുക്കേണ്ടത്, അവരെയൊക്കെ നമുക്കിവിടെ കൊടുക്കാം. And list of tables and figures used. ഇപ്പം നമ്മുടെ സ്റ്റഡിയിൽ റിസൾട്ട്സ് ആൻഡ് ഡിസ്കഷൻ്റെ ഭാഗത്തൊക്കെ കുറേ ടേബിൾസും ഫിഗേഴ്സും ചാർട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാകും, അതൊക്കെ നമ്മൾ ഇവിടെ കൊടുക്കണം. Then preface, forwarding introduction. So ആ ഒരു introduction part, how we are just gonna start and നമ്മുടെ ടോപ്പിക് എന്താണ് എന്നുള്ളത്. Then lastly വന്നിട്ട് സമ്മറി റിപ്പോർട്ട്, എന്താണ് നമ്മുടെ സ്റ്റഡി, അതിൻ്റെ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ, അതിൻ്റെ സമ്മറി റിപ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കണം. Then so ഈ ഒരു ഫോളോയിങ് ആണ് ജസ്റ്റ് നമ്മളവിടെ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണ് റിസർച്ചിൻ്റെ ആ ഒരു റിപ്പോർട്ടിൻ്റെ ഫോർമാറ്റ് എന്നുള്ളത്. ഫസ്റ്റ് വന്നിട്ട് ഇൻട്രൊഡക്ഷൻ ആണ്. സോ ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ റിസർച്ച് എന്താണ് എന്ന് നമ്മളിത് വായിക്കുന്നവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഡിപ്രഷൻ ആൻഡ് ആൻസൈറ്റി ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഡിപ്രഷൻ എന്താണ്, ആൻസൈറ്റി എന്താണ്. ഇപ്പോൾ നമ്മൾ ഫീമെയിൽസിലാണിത് നോക്കുന്നത്, കമ്പയർ ചെയ്യാണ് ഫീമെയിൽസ് ആൻഡ് മെയിൽസിൽ, ആൻഡ് ഫീമെയിൽസിൽ എങ്ങനെയാണ് ഡിപ്രഷൻ ആൻഡ് മെയിൽസിൽ എങ്ങനെയാണ് ഡിപ്രഷൻ. ഇപ്പോൾ ഫീമെയിൽസിൽ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ എക്സസീവായിട്ട് അവർ ലോൺലി, വറീഡ്, ക്രൈയിങ് ഒക്കെയാണ്. മെയിൽസിലാകുമ്പോൾ അത് ദേഷ്യം കാര്യങ്ങളൊക്കെയാണ് ഡിപ്രഷൻ്റെ സിംറ്റംസ്. സോ എന്താണ് നമ്മുടെ ടോപ്പിക്സ്, അതിൻ്റെ വേരിയബിൾസ് ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാണ് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ മെൻഷൻ ചെയ്യുകയാണ്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഒബ്ജക്റ്റീവ്സ് ആണ്. ഈ ഒരു ഒബ്ജക്റ്റീവ് പാർട്ടിൽ നമ്മൾ like what all we are doing in this research, നമ്മുടെ hypothesis or whatever we are just pointing, അതിൻ്റെ എക്സ്പ്ലനേഷൻ സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഒബ്ജക്റ്റീവ്സിൽ നമ്മൾ മെൻഷൻ ചെയ്യും. Then വന്നിട്ട് പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്. സോ നമ്മൾ ഇപ്പോൾ anxiety and depression among men and women, comparative study on this ആണെങ്കിൽ നമ്മുടെ പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, നമ്മൾ പ്രോബ്ലംസ് നമ്മൾ സ്റ്റേറ്റ് ചെയ്യും. Then review of literature, this we have already discussed എന്താണ് റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്നുള്ളത്. നമ്മളിപ്പോൾ ഞാനൊരു സ്റ്റഡി ചെയ്യുന്നുണ്ടെങ്കിൽ മുമ്പ് ഈ സ്റ്റഡി ചെയ്ത അതിൻ്റെ ഫൈൻഡിങ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ കൺട്രീസിൽ വേറെ കൾച്ചറിലൊക്കെ ചെയ്തിട്ടുള്ള സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്താണ് നമ്മൾ വിത്ത് the authors എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു സ്റ്റഡിയിൽ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്നുള്ള രീതിക്ക് നമ്മൾ സ്റ്റേറ്റ് ചെയ്യും. അതിനെയാണ് നമ്മൾ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എന്ന് പറയാം. Then methodology. So methodology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെത്തഡോളജി എന്നുള്ള ഒരു പ്രോസസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ സാമ്പിളിങ് അല്ലെങ്കിൽ what are the process we are use, data collection, നമ്മുടെ റിസർച്ച് എന്താ ഡിസൈൻ ചെയ്ത, reliability, everything how we have done. Methodology എന്ന് പറഞ്ഞാൽ എന്താണ്, what are the methods that we have used here. So ആ ഒരു സ്പെസിഫിക് പ്രൊസീജിയേഴ്സും ടെക്നിക്സും പ്രോസസ്സും അതിൻ്റെ അനാലിസിസും എങ്ങനെയാണ് നമ്മളത് അനലൈസ് ചെയ്തത്. ചിലപ്പോൾ ഇപ്പോൾ കോറിലേഷൻ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെത്തേഡ്സ് ആവാം, ടി ടെസ്റ്റ് ആവാം. സോ ഏത് മെത്തഡോളജിയാണ് നമ്മൾ യൂസ് ചെയ്തത് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യും, മെത്തഡോളജി പാർട്ടിൽ നമ്മൾ കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്ത് കൊടുക്കും. And data interpretation. Data interpretation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനലിറ്റിക്കൽ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട്സ് കിട്ടും. ആ റിസൾട്ട്സ് നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് ചെയ്യുക, ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ. അല്ലെങ്കിൽ നമ്മളൊരു സമ്മറി കൊടുക്കുക, സോ this is it, ഈ നമുക്ക് കിട്ടിയ റിസൾട്ട്സ് ഇതാണ്. ആ കിട്ടിയ ഡാറ്റേനെ നമ്മൾ കളക്ട് ചെയ്ത ഡാറ്റേനെ നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്ന ഈ ഒരു പാർട്ടാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. Then conclusion and suggestion. So conclusion, ഇപ്പോൾ ഈ റിസർച്ചിൻ്റെ നമ്മളെ സ്റ്റഡീൻ്റെ കൺക്ലൂഷൻ ഇതാണ്. ആൻഡ് നമുക്ക് കൊടുക്കേണ്ട കുറച്ചും കൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ഇത്ര എത്ര ഇനി നമുക്കൊരു ലാർജർ പോപ്പുലേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാർജർ ആൾക്കാരെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട്സ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഈ പോപ്പുലേഷനിലാണ്. അതെന്താണ്, സജസ്റ്റ് ചെയ്യാണ്, we are suggesting something. അതുപോലെ കൺക്ലൂഷൻ എന്താണ്, we are just concluding the points or stating what all we have found through this study.
Then delimitation. So delimitation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ which refers to the boundaries of the research study based on the researcher's decision of what to include and what to exclude. So delimitations എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's all the researchers decision. ഈ റിസർച്ചറിൽ ഏതൊക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ളത്. So all these things have been will comes under delimitation. So they narrow your study to make it more manageable and relevant to what you are trying to prove. ഇപ്പോൾ ഒരു സ്റ്റഡി നമ്മൾ ചെയ്യുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഈ ഒരു ഡീലിമിറ്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമുക്ക് എന്താണ് വേണ്ടത് അതിൽ ഫോക്കസ് ചെയ്ത് നമ്മുടെ സ്റ്റഡീനെ what it is കുറച്ചും കൂടെ മാനേജബിൾ ആൻഡ് റിലവൻ്റ് ആക്കി മാറ്റാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് സൈറ്റേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ സ്റ്റഡി ചെയ്യുമ്പോൾ ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ എഴുതണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ പല ആൾക്കാരുടെ ഐഡിയാസും തിയറീസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവും, കോട്ട്സ് അല്ലെങ്കിൽ we may has taken things from others. So അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ സൈറ്റ് ചെയ്യണം റെഫറൻസ് ആയിട്ട്. ഓക്കെ, ഇത് we have taken this from എന്നുള്ളത് APA ഫോർമാറ്റിൽ we have to make the citations. ഇനി വന്നിട്ട് അപ്പെൻഡിക്സ് ആണ്. സോ അപ്പെൻഡിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ യൂസ് ചെയ്തപ്പോൾ depression and anxiety measure ചെയ്യാൻ ഉപയോഗിച്ചത് ഏതൊക്കെ ടൂൾസ് ആണോ അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ അപ്പെൻഡിക്സിൽ നമ്മളത് ആ സ്കെയിലും അതിൻ്റെ സ്കോറിങ്ങും ഇപ്പോൾ ഏതെങ്കിലും റോ ഡാറ്റ അല്ലെങ്കിൽ ടെക്നിക്കൽ എന്തെങ്കിലും ഡ്രോയിങ്സോ ഗ്രാഫ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എല്ലാം നമ്മൾ ആ സ്റ്റഡിയിൽ യൂസ് ചെയ്ത ടൂൾസും കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അപ്പെൻഡിക്സിൽ നമ്മൾ കൊടുക്കണം. നെക്സ്റ്റ് ടോപ്പിക് വന്നിട്ട് സിഗ്നിഫിക്കൻസ് ഓഫ് റിപ്പോർട്ട് റൈറ്റിംഗ്. എന്താണ് റിപ്പോർട്ട് റൈറ്റിംഗ് ഇത്ര ഹൈലി സിഗ്നിഫിക്കൻ്റ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റിസർച്ച് റിപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് എന്താണ് എന്നുള്ളത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. So this is our result. So research report എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a medium to communicate research work with relevant people and ഒരു നമ്മൾ ഫൈൻഡിങ്സ് എന്താണ്, നമ്മൾ എന്താണ് അതിൽ കണ്ടുപിടിച്ചത്, അതൊക്കെ പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് നമ്മളെ സഹായിക്കും, റിപ്പോർട്ട് റൈറ്റിംഗ് പ്രോസസ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി വന്നിട്ട് precautions of writing research reports. ഒരു റിസർച്ച് റിപ്പോർട്ട് എഴുതുമ്പോൾ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. First one is length. ഇപ്പോൾ ഒത്തിരി ലെങ്തി ആയി കഴിഞ്ഞാൽ എന്താവണം, അത് ആൾക്കാർക്ക് വായിക്കുമ്പോഴേക്കും it will be like they feel bored or like disinterest തോന്നും. അല്ലെങ്കിൽ ഒട്ടും കണ്ടൻറ്റ് എന്ന് വിചാരിച്ച് നമ്മൾ പറ്റ ഷോർട്ടാക്കി കണ്ടന്റ് ഇല്ലാതാക്കാനും പറ്റില്ല. So it should be adequate. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു റിസർച്ച് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന്, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കണം എന്ത് നമ്മളത്. ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം എന്ന് വെച്ചാൽ നമ്മളത് വായിക്കുന്ന ആൾക്കാർ it should ഒരു മെയിൻറ്റെയിൻ, അവരുടെ ഇൻട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മളത് എഴുതുന്നതും അതിൻ്റെ വേർഡ്സ് ഫ്രെയിം ചെയ്യുന്നതൊക്കെ. ആൻഡ് സിമ്പിൾ ആയിരിക്കണം. കുറേ ടെക്നിക്കലായിട്ടുള്ള ടേംസും ജാർഗനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് തന്നെ വായിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാവും. So the language that we use should be simple. And fourth point വന്നിട്ട് prominence to findings. So most readers want to gain quick knowledge of the topic. So the findings must be prominently mentioned. ഇപ്പോൾ ചില ആൾക്കാർ വായിക്കുമ്പോൾ അവർക്ക് എന്താണ് ഇതിൻ്റെ ഫൈൻഡിങ് എന്നുള്ളത് പെട്ടെന്ന് അറിയണം, ചിലപ്പോൾ ഫുള്ള് വായിക്കില്ല. അപ്പോൾ നമ്മുടെ ഫൈൻഡിങ്സ് എന്താണെന്ന് ഹൈലൈറ്റ് ചെയ്ത് പ്രോമിനൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യണം. So that is with prominence to findings. Then the layout must meet the objective of research and should be appropriate. നമ്മൾ ആ എടുത്ത ലേഔട്ട് അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ പ്രിൻറ്റ് should be like എന്താണ്, it should go with the objective അല്ലെങ്കിൽ വെൽ അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. ആൻഡ് ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്സോ ഇറേഴ്സോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കണം. വെൽ സ്ട്രക്ചേർഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് അതിൻ്റെ ഫോമാറ്റ്, എങ്ങനെയാണ് നമ്മൾ റിസർച്ച് റിപ്പോർട്ട് എഴുതുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറും ഫോമാറ്റും ഫോളോ ചെയ്തിട്ട് തന്നെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. And it should be original. So നമ്മൾ എവിടെന്നെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ റിപ്പോർട്ട് should be എന്തായിരിക്കണം, ഒറിജിനൽ ആയിരിക്കണം. That is like we have to do it. Then so നമ്മൾ റിസർച്ച് റിപ്പോർട്ടിലെ ഇംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഫെർദർ റിസർച്ച് ചെയ്യുമ്പോൾ what should be mentioned എന്നുള്ളതൊക്കെ പ്രോപ്പറായിട്ട് ഉണ്ടായിരിക്കണം. അപ്പൻഡിക്സസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു, നമ്മൾ യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് കൊടുക്കണം. And bibliography, and this is very important to mention all the sources consulted for the report. നമ്മൾ ആ ഈ ഒരു പെർട്ടിക്കുലർ റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസൾട്ട് ചെയ്ത എല്ലാ സോഴ്സസിനെയും നമ്മൾ എന്ത് ചെയ്യണം, ബിബ്ലിയോഗ്രഫിയിൽ കൊടുക്കണം. ആൻഡ് ഇൻഡെക്സിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ റിസർച്ച് റിപ്പോർട്ടിനകത്തുള്ളത് അത് പ്രോപ്പറായിട്ട് നമ്മൾ കൊടുത്താലേ ആൾക്കാർക്ക് അത് നോക്കിയിട്ടാവും ചിലപ്പോൾ ആൾക്കാർ അവർക്ക് വേണ്ട പാർട്ട് വായിച്ചെടുക്കുക. And report should look good in appearance. അതായത് അപ്പിയറൻസ് വൈസ് എന്തായിരിക്കണം, അത് ഷാബി ആയിരിക്കും, it should appear good. So that is with precautions for writing research reports. ഇത്രയും കാര്യങ്ങളാണ് ഒരു റിസർച്ച് റിപ്പോർട്ട് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി വന്നിട്ട് last topic, tips to remember while report writing. നമ്മൾക്ക് റിപ്പോർട്ട് റൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ വെക്കേണ്ട ടിപ്സാണ്. അൺബയസ്ഡ് ആയിരിക്കണം. നമ്മുടേതായിട്ടുള്ള നമ്മൾ ആ ഫൈൻഡിങ്സ് എന്താണോ റിസർച്ചിൽ നിന്ന് കിട്ടിയ, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ റിസൾട്ട് റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമ്മുടെ ബയസും നമ്മുടെ എന്താ പറയുക ഒരു ഒരു ഐഡിയ നമ്മൾ റിസൾട്ട്സിൽ കൊടുക്കരുത്. അതായത് അത് കറക്റ്റായിട്ട് എന്താണോ നമുക്ക് കിട്ടിയത് അതിൻ്റെ ബേസിൽ വേണം നമ്മൾ ചെയ്യാൻ. ആൻഡ് എപ്പോഴും we have to focus to write it in past tense. So past tense നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത കാര്യമാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. And use active voice. So നമ്മൾ എന്താ പറയുക, ആക്റ്റീവ് വോയിസിൽ വേണം ഓരോ സ്റ്റേറ്റ്മെൻറ്റും സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ പാസീവ് വോയിസ് അവോയ്ഡ് ചെയ്യുക. We should maintain the active voice and be concise. Concise എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ നീട്ടി നീട്ടി വലിച്ചെഴുതാണ്ട് കൺസൈസ് ആയിട്ട് പ്രോപ്പറായിട്ടുള്ള സെൻറ്റൻസിൽ എന്ത് ചെയ്യണം, നമ്മൾ റിപ്പോർട്ട് എഴുതണം. ആൻഡ് നമ്മുടെ സ്ലാങ്, ഇപ്പം നമ്മൾ ടെക്സ്റ്റ് ചെയ്യുമ്പോൾ മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ കുറേ സ്ലാങ് ടേംസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. സോ അത് ഒഴിവാക്കണം. ആൻഡ് നമ്മുടെ I, me, my, I feel എന്നുള്ള ടേംസൊക്കെ വളരെ മിനിമൽ യൂസ് ചെയ്യാൻ തന്നെ പാടില്ല എന്നാണ്. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം റിപ്പോർട്ട് എഴുതുമ്പോൾ. ആൻഡ് ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് ഉള്ള സ്റ്റഡീസ് അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് അത് അങ്ങനെ എഴുതി വെക്കല്. നമ്മുടെ ഓൺ വേർഡ്സിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, പാരഫ്രൈസ് ചെയ്ത് എന്താണ് ഫൈൻഡിങ്സ് എന്നത് പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ to read the paper out loud, നമ്മൾ തന്നെ അത് ഉറക്കെ വായിക്കുമ്പോഴാണ് എന്തെങ്കിലും മിസ്റ്റേക്സ് കാര്യങ്ങളല്ലെങ്കിൽ പ്രൂഫ് റീഡിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യുക. സോ ഇത്രയും കാര്യങ്ങളാണ് tips to remember while report writing. So ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റും. So this is with unit 10. ഈ ഒരു പോയിന്റോട് കൂടിയിട്ട് നമ്മുടെ യൂണിറ്റ് 10 കഴിഞ്ഞു. So I hope you have understood. If you have any doubts, please get back.